നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം മുണ്ടയ്ക്കൽ വെടിക്കുന്നെന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് കണ്ടില്ലേ, കടലിതാ ഇവരുടെ വീടുകളെല്ലാം വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കടൽ നല്ല രീതിയിലേക്ക് കയറുകയാണ്. കാരണം ഇവിടെ വീടൊക്കെ ഉണ്ടായിരുന്നു, അതുപോലെ നമുക്ക് കാണാൻ പറ്റും ഇവിടുത്തുള്ള മരങ്ങളൊക്കെ വിഴുത് കടൽ കൊണ്ടുപോയി. അപ്പോൾ കടൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ജനത ഒന്നടങ്കം ഭീതിയിലാണ്. രാത്രി കിടന്നുറങ്ങുന്നത് തന്നെ ഒരു പേടിയോടെയാണ്. കടൽ എപ്പോഴാണ് ഇത് മൊത്തം എടുത്തുകൊണ്ട് പോകുന്നത്? ഇതിന് തൊട്ടടുത്ത് ഏകദേശം ഒരു 25 മീറ്റർ മാത്രമാണ് കൊല്ലം തോട്ടിലേക്കുള്ള വഴി. അപ്പോൾ കൊല്ലം തോട് തൊട്ടടുത്താണ്. കൊല്ലം തോടും ഈ കടലുമായിട്ട് കണക്ട് ചെയ്യാൻ ഏകദേശം ഒരു 25 മീറ്റർ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഏതായാലും വളരെ ഭീതിജനകമായ അന്തരീക്ഷമാണ് ഇപ്പോൾ കൊല്ലത്തിൻ്റെ ഈ മുണ്ടയ്ക്കൽ പ്രദേശത്തുള്ളത്. ഈ മുണ്ടയ്ക്കൽ ഈ പ്രദേശത്ത് ഒരുപാട് സ്ഥലം കടലെടുത്തുകൊണ്ട് പോയി. അതായത് അംഗൻവാടി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ വീടുകൾ ഒരുപാട് വീടുകൾ ഈ കടൽ എടുത്തുകൊണ്ട് പോയി. കുട്ടികളടക്കം കളിക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നു, അത് പോയി. ഇവരുടേതായിട്ട് ഇവർ നട്ടുപിടിപ്പിച്ചതും അല്ലാതെ ഉണ്ടായിരുന്ന കുറച്ച് വൃക്ഷങ്ങളൊക്കെ പോയി. മൊത്തത്തിൽ നഷ്ടത്തിൻ്റെ കഥ പറയാനാണ് ഇവർക്കുള്ളത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കൂടൊപ്പം ശ്രീദേവി ചേച്ചിയും അതുപോലെ സുനിത ചേച്ചിയാണുള്ളത്. സുനിത ചേച്ചിയുടെ വീട് ഈ നിന്ന സ്ഥലമാണ്, ഏകദേശം ആ മരത്തിൻ്റെ അപ്പുറത്തെ സൈഡാണ് നിന്നത്. എങ്ങനെയാ ചെറിയതായിട്ട് എടുത്തെടുത്തെടുത്ത് വന്ന് അങ്ങ് പോയതാണോ അതോ ഒരു
അടുത്ത് വീടിൻ്റെ അടുത്തൊരു മരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ മരത്തിൻ്റെ ആദ്യം ആ മരമാണ് പോയത്. പിന്നെ അടുത്ത് വന്നപ്പോഴത്തേ വീട് പോയി. പിന്നെ അടുത്തുള്ള അംഗനവാടിയും ഓരോ ഓരോ സ്ഥലങ്ങളുമായിട്ട് ഇങ്ങനെ പോകാൻ തുടങ്ങി. അപ്പോൾ ഓരോ സ്ഥലം പോകുമ്പോഴും ഓരോരുത്തർ മാറിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അത് നമുക്കിപ്പം പണി പോലും വീടിൻ്റെ തീർന്നില്ല.
ഇതൊക്കെ
കാരണം വെച്ചാൽ ഇവർ ഘട്ടം ഘട്ടമായിട്ടാണ് തരുന്നത്. തന്നിപ്പോൾ വീടിപ്പോൾ വാർത്ത് കഴിഞ്ഞതേ ഉള്ളൂ. വാർപ്പിൻ്റെ സമയമായപ്പോഴത്തേക്ക് വീട് കടലെടുത്തുകൊണ്ട് പോയി. കടലെടുത്തുകൊണ്ട് പോയപ്പോഴത്തേക്ക് ഇപ്പോൾ നമുക്ക് താമസിക്കാൻ പോലും സ്ഥലമില്ലാത്തൊരു സ്ഥിതിയാണ്. ഇപ്പോൾ ഒരു അമ്മയുടെ വീട്ടിലാണ് ഇപ്പം നമ്മൾ പോയി കിടക്കുന്നത്. കാരണം വെച്ചാൽ പണി തീരാതെ അവർ പ്രമാണം പോലും തരത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം പ്രമാണം തരാൻ വേണ്ടി 2-3 ട്രിപ്പ് പോയപ്പോൾ അവർ പണി തീർത്തിട്ടേ തരത്തുള്ളൂ പറഞ്ഞുകൊണ്ട് ഇരിക്കുക. ഈ ഒരു അവസ്ഥയെ പോലും നമുക്ക് അല്ലെങ്കിൽ പണി തീരാത്ത വീടുകൾക്ക് പ്രമാണം കൊടുത്ത് അവരെ സഹായിക്കണമെന്നുള്ളൊരു നിലപാട് അവർക്കില്ല. കാരണം ഞങ്ങൾ അത്ര ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ കഴിയുന്നത്. ഇന്ന് വീടുകൾ പോയ ആർക്കാ പണി തീർന്ന ആർക്കാന്ന് നോക്കി അവരൊന്നി ആ പ്രമാണം തരണം. ഞങ്ങളത് ബാങ്കിൽ വെച്ച് ലോണാക്കിയെങ്കിലും എടുത്ത് ആ വീടിൻ്റെ പണി പൂർത്തിയാക്കാമെന്ന് വെച്ചു. ഇന്ന് വീടിപ്പോൾ കടലെടുത്തുകൊണ്ട് പോവുകയും ചെയ്ത് നമുക്കിപ്പോൾ ആ വീട്ടിൽ പോയി താമസിക്കാനും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇതൊക്കെ നമ്മൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലും നമ്മളെ ഒന്നും നോക്കുന്നില്ല, കാണുന്നില്ല. നമുക്കതൊക്കെ ഭയങ്കര വിഷമമായിട്ടാണ് ഞങ്ങളുടെ ഈ നാട് തന്നെ ഇതായിക്കൊണ്ടിരിക്കുക.
ഇവിടെ ഒത്തിരി വാർത്താ ചാനലുകാരും അതുപോലെ MLA മന്ത്രിയെല്ലാം
എല്ലാവരും തത്തിക്ക് തത്തിക്ക് ഇപ്പം എല്ലാവരും വന്ന് അന്നത്തെ ദിവസം ഒന്ന് വന്ന് പോയത് തന്നെ. ഇപ്പം അതിന് ശേഷം ഒരു നടപടിക്രമങ്ങളും ഇതിനെക്കുറിച്ച് ആവുന്നുമില്ല, ഒന്നും ഇതിന് ഇതുമില്ല.
മേയർ വന്നിട്ട് പറഞ്ഞ് നമ്മൾ പിന്നെ ക്യാമ്പിൽ പോയി കിടക്കാം. നമ്മൾ ക്യാമ്പിൽ ഒരു കാരണവശാലും പോകത്തില്ല. ക്യാമ്പിൽ കിടക്കുന്നവർ തന്നെ ഭയങ്കര ദുരിതത്തിൽ കിടക്കുന്നവർ. നമ്മൾ കുഞ്ഞു കുട്ടിയായിട്ടൊക്കെ പോയി കിടക്കുന്നതാണ്. നമുക്ക് എന്തോ ഒരു ഇത് കാണും.
എനിക്കാണെങ്കിൽ 3 കൊച്ചുമക്കളുള്ളതാണ്. 3 കൊച്ചുമക്കളും ഓടി നടക്കുന്ന പ്രായമാണ്. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നാൽ നമ്മളെ ക്യാമ്പിൽ നിന്ന് എങ്ങനെ കൊണ്ടുപോയി മരുന്ന് വാങ്ങി എടുക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് എന്തെങ്കിലും ഇതിനൊരു പരിഹാരം നമുക്ക് കണ്ടെത്തണം.
MPയും MLA വന്നില്ല. MLA പറഞ്ഞിപ്പം ചോദിച്ചപ്പോൾ ഇവിടുന്ന് എല്ലാവരും വിളിച്ച സമയത്ത് പറഞ്ഞേക്കുന്നത് കടൽ വരും പോവും അത് ഉള്ളതാന്ന് പറഞ്ഞെന്നാണ് ഇപ്പം പറയുന്നത്. കാരണം വെച്ചാൽ നമ്മളിപ്പം അന്നത്തെ ദിവസം ഞാനിവിടെ ഇല്ലായിരുന്നു. അന്നേരം അറിഞ്ഞത് ഇങ്ങനെ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെ വിഷമമുണ്ട്. MP വന്നിട്ട് പറഞ്ഞ് ഇപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടവണ്ണം ചെയ്യാം, എല്ലാം അവതരിപ്പിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് MP പോയേക്കുന്നത്. ഇതിപ്പോൾ
ഇപ്പൊ ചേച്ചി എത്ര ദൂരത്തോളം ഈ കടൽ ഉണ്ടായിരുന്നെന്ന് പറയാൻ പറ്റുമോ?
കടൽ ഇന്നിവിടെ ഇപ്പം
അല്ല, ഈ കര ഉണ്ടായിരുന്നെന്ന്
കര കൊണ്ട് ആ പച്ച കാണുന്നുണ്ടോ? ആ സൈഡ് അവിടെ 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 ആയിരുന്നു കര.
ഏകദേശം എത്ര ദൂരം ഉണ്ടായിരുന്നു? ഇവിടെ ഒരു 100 മീറ്റർ കൂടുതൽ ഉണ്ടായിരുന്നോ കര?
പിന്നെ 100 മീറ്റർ കൂടുതലുണ്ടായി.
കൂടുതലുണ്ടായിരുന്നു.
കൂടുതലുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം അവിടെ പോയിരുന്ന് കളിക്കുന്ന
ഇവിടുന്ന് അങ്ങോട്ടൊക്കെ 100 മീറ്റർ.
ഇവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു? അംഗനവാടി.
ഇവിടെ അംഗനവാടി പോയി, ഒരു അംഗനവാടി ഉള്ളത് ഞങ്ങൾക്കിപ്പോൾ പോയി.
ഓണക്കളിയൊക്കെ കളിക്കുന്ന
ഞങ്ങളുടെ കൊച്ചുങ്ങളെയും കൊണ്ട് ഞങ്ങൾ എത്ര ദൂരം ഇവിടെയുള്ള മക്കൾ പോയി അപ്പുറത്തോട്ട് കൊണ്ടാക്കണമെന്നറിയാമോ?
അപ്പൊ അംഗനവാടിക്ക് പകരം വേറെ
കാരണം ഒരു അംഗനവാടി ഇപ്പം പകരം എന്ന് വെച്ചാൽ വേറൊരു അംഗനവാടിയിലോട്ട് ഇപ്പം അവിടെയുള്ള പിന്നെ നമ്മുടെ പിന്നെ വരുന്ന ബീച്ചിൻ്റെ സമീപത്തുള്ളൊരു അംഗനവാടിയുണ്ട്.
ഇപ്പൊ നമ്മൾ മുണ്ടയ്ക്കാ പോണം. മുണ്ടയ്ക്ക്
ആ ഭാഗത്താണ് ഇപ്പോൾ കുട്ടികളെ ഇവിടുന്ന് ഇപ്പോൾ അങ്ങോട്ട് ആക്കേണ്ടി വന്നത്. ആ അംഗനവാടിയും പോയി. ഇപ്പം അംഗനവാടി പോയി, കട പോയി, ഇപ്പം വീടുകൾ നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട്. പിന്നെ ഇപ്പോൾ ഒട്ടും 10 ലക്ഷത്തിൻ്റെ സ്കീമിൽ വരാത്ത ഓരോ കുടുംബങ്ങളും ഇവിടെ ഉണ്ട്. ആ കുടുംബങ്ങളിന്ന് രജിസ്റ്റർ പോലും അവിടെ ചെയ്തിട്ടില്ല. അവരുടെ വീടും പോയി അവാറായിരിക്കുന്നു. അവരൊക്കെ ഇന്ന് വാടകയ്ക്ക് വീടെടുത്ത് പോയേക്കുന്നു. അവരെവിടെയെന്ന് തിരക്കാൻ പോലും ഇന്ന് ആരുമില്ല. ആ ഒരു അവസ്ഥയായി ഇപ്പം. അവസ്ഥയിൽ നമ്മൾ പേടിയാണ്. പണ്ട് ഞങ്ങൾക്ക് ഒരു പേടിയില്ല ഇവിടെ കിടക്കും, ഈ മണ്ണിൽ കിടന്നപ്പം നമുക്കൊരു പേടിയില്ലായിരുന്നു. ഇപ്പം നമുക്ക് ഓരോ നിമിഷവും പേടിയാണ്. ഇപ്പം നമ്മുടെ ഈ സൈഡിൽ ഇപ്പം നിങ്ങൾ വന്ന് നിൽക്കുന്നതിൻ്റെ ഈ സൈഡിൽ കാണുന്ന ഈ വീടുകളിൽ ഇപ്പം റോഡിൽ ഷെഡ് കെട്ടി കിടക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നേക്കുന്നത്. കാരണം അവർക്ക് പേടി, ഈ ശബ്ദം കേട്ട് ചെല്ലുമ്പോഴത്തേ പേടിയാ.
ഈ റോഡിൽ ഷെഡ് കെട്ടിക്കിടക്കാൻ വേണ്ടിയിട്ട് സർക്കാർ അനുവദിക്കുമോ?
അനുവദിച്ചില്ല. അവിടുന്ന് വില്ലേജ് ഓഫീസിൽ നിന്ന് ആൾ വന്നിട്ട് പറയുകയും ചെയ്ത് ഇവിടെ കിടക്കാൻ പറ്റത്തില്ല. പിന്നെ എവിടെ പോയി കിടക്കാൻ പറ്റും? എവിടെ പോയി നമുക്ക് കിടക്കാൻ പറ്റും? നമ്മുടെ ജോലി സംബന്ധമായല്ല ഇവിടെ നമുക്ക് കിടക്കാൻ കിടപ്പാടമില്ല. അത് അവർ പറഞ്ഞ് ക്യാമ്പിൽ പോയി കിടക്കാം. ക്യാമ്പിൽ പോയി കിടന്നിട്ട് എത്ര ദിവസം ഇവർ നോക്കും?
ഈ വഴിയൊക്കെ ഇടിഞ്ഞു പോകാറായി ഇല്ലേ ചേച്ചി?
ഈ വഴി, ഈ ഒരു വഴിയാണ്. നിങ്ങൾ ഈ വഴിയൊന്ന് കണ്ടു നോക്കേ.
വെളിച്ചേറിയിരിക്കുന്നുണ്ടാ?
ഈ വഴി കൂടെ വേണം നടന്നു പോവാൻ. ഈ വഴി കൂടെ ഞങ്ങൾ നടന്നു വന്നേ.
ഈ വഴി കൂടെ വേണം ഞങ്ങൾ നടന്നു പോകണ്ട. ഒന്ന് ആലോചിച്ച് നോക്ക്.
അപ്പം ഈ പോവാനുള്ള വഴിക്ക് പോലും ഒരു സംവിധാനം. ഇന്ന് മണ്ണും ചാക്കും ഇറക്കി ഞങ്ങൾക്ക് നടന്നു പോകാൻ. അവിടെ അത് ബീച്ചിനെ രക്ഷിക്കാൻ വേണ്ടി ആ ബീച്ചിൻ്റെ അവിടെ കൊണ്ടുവന്ന് മണ്ണ് കൊണ്ടുവന്ന് നിറച്ചിതാക്കി. അത് ഈ ഭാഗത്താണെങ്കിൽ നമുക്ക് നടക്കാൻ ഒരു നടപ്പാതയായിട്ടെങ്കിലും നമുക്ക് ഇറങ്ങി പോവാൻ ഇന്ന് വഴി പോലും ഇല്ല. ആ ഒരു അവസ്ഥയായിരുന്നു.
ഈ കൊല്ലം തോടുമായിട്ട് ഇത്ര ദൂരമുണ്ട് ഇനി കടല്?
ഈ രണ്ടും കൂടെ സമീപിക്കുന്ന രീതിയിലായി വരും. ഇപ്പം നിങ്ങളൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ആ രീതിയിലായി.
ആ, അത്ര അടുത്തായില്ലേ?
കാരണം ഈ വീടുകൾ പോയ സമയത്ത്
ഈ കൊല്ലം ഈ തോട്ടിലേക്ക് കടലിൽ ചെന്ന് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്തുവാ?
സംഭവിക്കാൻ പോകുന്ന എന്തുവാ?
ആ
ഇവിടെ മൊത്തത്തിൽ നശിച്ച് പോകുന്നൊരു രീതിയായി. അതും കൂടെ ഇതാ, അതും കൂടെ നടക്കാനുള്ള സാഹചര്യം എത്തി.
ആ
ഇപ്പം
ആ അന്നേരം പിന്നെ ഈ തീരദേശം ഫുള്ള് പോവും.
ഫുള്ള് തീരദേശം പിന്നെ ഇല്ലല്ലോ, നശിച്ചില്ലേ ഇവിടെ.
ആ ആ
എനിക്ക് വേറെ ഒന്നുമില്ല. ഇപ്പൊ കൊടുക്കാനുള്ള കിടു കണക്ക് കൊടുക്കാനുള്ള എത്ര ഇപ്പം മൂന്നാലഞ്ച് കിടുവായിട്ട് ഇവർ പൈസ കൊടുക്കുന്നത്. ആ കൊടുക്കാനുള്ളവർക്കെങ്കിലും ആ പൈസ കൊടുത്ത് അവരെ ഒന്ന് സേഫ്റ്റി ആയിട്ട് പറഞ്ഞു വിടാനുള്ള ഒരിത് മനോഭാവം ഇവർ കാണിക്കണം. അത് കൊടുക്കുന്നില്ല. പിന്നെ പകുതി പണി തീർത്ത് വാർത്തിട്ടേക്കുന്ന വീട്ടുകാർ അവർക്ക് അവരുടെ പ്രമാണം കൊടുത്ത് അവർ ബാങ്കിലെങ്കിലും കൊണ്ടുവച്ച് അവർക്ക് ലോൺ എടുത്ത് അവരുടെ വീടിൻ്റെ പണി തീർക്കാം. അതൊന്നും ചെയ്യുന്നില്ല. അത് ഇവരുടെ നിയമങ്ങൾ നിയമമായിട്ടേ ഇവർ പോകുന്നുള്ളൂ. ജനങ്ങൾ ചത്തൊടുങ്ങുമ്പോഴേ ആ ഒരു അവസ്ഥയിൽ നമ്മളിപ്പം, കാരണം ഇവർ അതും ചെയ്യുന്നില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തെരുവിലായ കണക്കായി.
ഇന്നും കൊടുക്കാൻ നിങ്ങൾ ഇവിടുന്ന് ഇച്ചിരി അപ്പുറത്തോട്ടൊന്ന് പോയി നോക്കേ, ഒരു സെന്റ് സ്റ്റീവൻ പള്ളിയുടെ അടുത്തോട്ട് നിങ്ങളൊന്ന് പോയി നോക്കേ, അവിടുത്തെ അവസ്ഥ അവിടെ പെണ്ണുങ്ങൾ പറയും അവർക്ക് പറയാനുള്ളത്. അവിടെ ഒരുപാട് കണക്ക് ചാനലുകാരൊക്കെ വന്ന് പോയി കണക്ക് എല്ലാവരും വന്ന് സന്ദർശിച്ചതാ. അവർക്കും ഇതണക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്.
ഇനി ഇലക്ഷൻ വരുമ്പോൾ നിങ്ങളുടെ പ്രതീക്ഷ എന്തുവാ?
ഇവിടെ ഇനി ഇലക്ഷൻ വരുമ്പോഴുള്ള പ്രതികരണം നിങ്ങൾക്ക് അടുത്ത് നിങ്ങൾ ഇതേ കണക്കൊന്ന് വന്ന് നോക്കിയാൽ കാണാം അന്നേരത്തെ ആ പ്രതികരണം, ആ ഒരു അവസ്ഥയാണ് പറഞ്ഞേക്കുന്നത്.
പെണ്ണും ആണും എല്ലാം ഞങ്ങളെ രക്ഷിക്കുന്നവർക്ക് ഞങ്ങൾ വോട്ട് കൊടുക്കും. അല്ലാതെ ഏത് പാർട്ടി ആയാലും മൂന്ന് പാർട്ടിക്കാരുണ്ട്, മൂന്ന് പാർട്ടിക്കാർ ഇതിനൊരു തീരുമാനം കണ്ടെത്തണം. നമ്മളതേ പറയുന്നത്.
ആര്? ഇപ്പൊ ഏകദേശം ഞങ്ങളൊരു അരമണിക്കൂറോളമായി ഈ കടപ്പുറത്ത് വന്നിട്ട്, ഈ കടപ്പുറത്ത് വന്നതിന് ശേഷം ഇവിടുത്തെ മണ്ണ് ഇങ്ങനെ ചൊരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും ഇങ്ങനെ കടലിലേക്ക് മണ്ണ് ഇളകി പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അതായത് ഇത് ഇവർ നടന്നു പോകുന്ന വഴിയാ. ഈ വഴി കാരണം ഏകദേശം നമ്മൾ ഇവിടെ ചവിട്ടി കഴിഞ്ഞാൽ വഴി കടലിലേക്ക് പോവുകയാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഇവർ താമസിക്കുന്നതും നടക്കുന്നതും എല്ലാം. ഇവരുടെ ഓരോ നിമിഷവും ഇവരെ ഒരു രാത്രി കാലത്ത് ഇവരൊന്ന് ഉറങ്ങണമെങ്കിൽ ഒന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ ഇവർ കടലിലേക്കായിരിക്കും ഇരിക്കുന്നത്. ആ ഒരു അവസ്ഥയിലാണുള്ളത്. ഇപ്പൊ എന്ത് പറഞ്ഞാലും നമുക്ക് കടലിന്റെ ഒരു ആക്രമണത്തെ തടയാൻ ചില ഒരുപക്ഷെ കഴിഞ്ഞില്ലെന്നിരിക്കും. എന്നാലും ഇവർക്ക് വേണ്ടുന്ന പുനരധിവാസ പാക്കേജ് അല്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്കൊരു സുരക്ഷിതത്വമായിട്ട് ഇവർക്ക് താമസിക്കാനും ഇവരുടെ ജോലിക്ക് പോകാനും ഒക്കെ കഴിയും. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പട്ടിണിയിലേക്കും ഇവരുടെ കിടപ്പാടം പോലും നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഈ പ്രദേശത്തുള്ള നിവാസികൾ വരുന്നത്.
ഈ 4 ദിവസം കൊണ്ട് താണ്ട ഈ പൈപ്പിൽ നിന്നൊക്കെ 4 ദിവസം കൊണ്ട് ഇവിടുത്തെ മെയിൻ കുടിവെള്ളങ്ങൾ പൊട്ടിപ്പോയി കിടക്കുക. റോട്ടിലാണെങ്കിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ഇപ്പോൾ കുഴിയെടുത്തോണ്ടിരിക്കുന്നു, റോഡ് കുഴിച്ചുകൊണ്ടിരിക്കുന്നു, വെള്ളം തരാൻ വേണ്ടി ചെയ്യുന്നത്.
റോഡ് കുഴിച്ചോണ്ടിരിക്കുന്നു. അത് നമുക്ക് പൈപ്പിൽ വെള്ളം തരാൻ വേണ്ടിയാണ്. പക്ഷെ അത് ഇതുവരേക്കും ഒന്നും ആയിട്ടില്ല.
ഇപ്പോൾ കൊണ്ടുതരുന്ന വെള്ളമാണെന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് ആയി കഴിയുമ്പോഴത്തേക്കാണ് വാടക. ഇപ്പം നമുക്ക് ഏറ്റവും വലിയ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ മുട്ടിട്ടുന്നാൽ മതി.
ഞങ്ങൾക്ക് കൂലിമുട്ടിട്ട് തരാം, ഞങ്ങൾക്ക് സംരക്ഷിക്കുക, ഞങ്ങൾക്ക് വേണ്ട,
ഞങ്ങൾക്ക് സർക്കാരിന് വേറെ ഒരു ആനുകൂല്യം ഞങ്ങൾക്ക് ഇവിടെ വേണ്ട. ഞങ്ങൾക്ക് ഇവിടെ ഈ മുട്ടിട്ടുന്നത് ഞങ്ങളിവിടെ കഴിഞ്ഞോളാം.
അത്രയേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഒരു ആശുപത്രി കേസ് വന്നാലും ഒരു എന്തൊരു പ്രശ്നം വന്നാലും നമുക്ക് ഏറ്റവും ഇതുള്ളൊരു സ്ഥലം ഇത്.
ഞങ്ങൾക്കൊന്ന് എളുപ്പം
ഇവിടം വിട്ട് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടം വിട്ട് പോകണം. നിങ്ങൾ 10 ലക്ഷം രൂപ മേടിച്ച് പോയിട്ടുള്ളവരുണ്ടല്ലോ, അന്നേരം പിന്നെ നിങ്ങൾക്ക് എന്താ പോയിക്കൂടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പഴയ കാലാവസ്ഥ പഴയ സാധനത്തിന് വിലകളാണ് ഇപ്പോൾ.
സാഹചര്യമല്ലല്ലോ, ഒരിക്കലും ഒക്കത്തില്ല, ഒരിക്കലും ഒക്കത്തില്ല.
പറ്റത്തില്ല.
ഒരിക്കലും പറ്റത്തില്ല. അവര് 4 ലക്ഷം രൂപ സ്ഥലം വാങ്ങാനും 6 ലക്ഷം രൂപ വീട് വെക്കാനെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ 4 ലക്ഷം രൂപ കൊടുത്ത് എവിടെ സ്ഥലം കിട്ടും?
അത്
ഈ സ്ഥലത്തിന് ഒന്നും കുന്തി വില കൂടി പോവുക. ഓരോ ദിവസം പോകുന്തോറും വില കൂടി കൂടി പോവുക. ഞങ്ങൾ എങ്ങനെ ഈ 4 ലക്ഷം രൂപയ്ക്ക് സ്ഥലം മേടിക്കും?
ഞങ്ങൾ ഇവിടം കൊണ്ട് ജീവിക്കുന്നവരാണ്.
6 ലക്ഷം രൂപയ്ക്ക് അവര് 400 സ്ക്വയർ ഫീറ്റ് വീട് വെക്കണമെന്ന് പറഞ്ഞു. മേയർ വന്ന് പറഞ്ഞു ഒരു അടുക്കള ഒരു വരാന്തയും വെച്ചിട്ട് ജീവിക്കാനെന്ന്. എങ്ങനെ ജീവിക്കും? മേയറുടെ വീട് അങ്ങനെയാണോ താമസിക്കുന്നത്? ഞങ്ങൾ 4 മക്കളും പിന്നെ തള്ളയും തന്തയും അച്ഛനും അമ്മയൊക്കെ ഉള്ള കുടുംബങ്ങളാ. അവരെങ്ങനെ കഴിയും ഒരു അടുക്കള ഒരു വരാന്തയിലും? ഇതൊന്നും പ്രായോഗികമായ കാര്യങ്ങളല്ല.
അതെ, എന്താ കാരണം വെച്ചാൽ പല കാരണം, പല സാഹചര്യങ്ങൾ അവർക്ക് കാണുമായിരിക്കും. ജോലിയില്ല, ഒന്നിനും സൗകര്യമില്ല, അങ്ങനെയൊക്കെയുള്ള പല സാഹചര്യങ്ങൾ അവർക്ക് കാണുമായിരിക്കും. ഒരു സുനാമി ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു റൂമിൽ ഒരു കട്ടിലോ ഒരു അലമാരിയോ ഇരിക്കത്തില്ല. പിന്നെ അങ്ങനെയൊക്കെയുള്ള ഞെരുങ്ങി ഞെങ്ങി ഞെരുങ്ങിയുള്ള ജീവിതങ്ങളൊക്കെ ആയിരിക്കും അവരെ. എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യങ്ങളായിരിക്കും, അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളായിരിക്കും.
പ്രശ്നമാണ് മെയിൻ.
3 പേരാ മരിച്ച. ഒരു കുടുംബത്തുള്ള തള്ളയും തന്തയും കുഞ്ഞുമായിട്ട് 3 പേരാ മരിച്ചത്, തൂങ്ങി മരിച്ചത്. അതിന് സാഹചര്യ ബുദ്ധിമുട്ടുകൊണ്ടല്ലേ അങ്ങനെ അവർ മരിക്കാൻ കാരണം വന്നത്. ജോലിക്ക് പോകാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. മറ്റെന്തെങ്കിലുമൊക്കെ പല സാഹചര്യങ്ങളും കൊണ്ടായിരിക്കും അവരങ്ങനെ സംഭവിച്ചത്. അതിനി ഇവിടെ നമുക്കിവിടെ ഉണ്ടാവരുത്. ഇവിടെ കിടക്കുന്ന മിക്ക ആളുകളും, ഞങ്ങൾ മിക്ക ആളുകളും അസുഖക്കാരാണ്. മിക്ക ആളുകളും പല അസുഖക്കാരും ഉള്ളവരാ. ഇവിടെ എല്ലാ അസുഖങ്ങളും ഉണ്ട്.
ഞങ്ങളൊക്കെ കൂലിവേല ചെയ്ത് ഇവിടെ സർക്കാർ ജീവനക്കാരും തന്നെ ഇല്ല. എല്ലാ കൂലി ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ് ഈ പ്രദേശത്ത്. അതുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ ജീവിക്കണമെന്നാണ് 100% ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഇവിടെ എല്ലാവരും ജോലിക്ക് പോകാൻ ഈ കൂലി ജോലിക്ക് ചെയ്ത് ജീവിക്കുന്നവരാ.
2-3 വീട്ടിലൊക്കെ ഞാൻ ജോലിക്ക് പോകുന്നതാ. ആ തുച്ഛമായ പൈസകളേ ഉള്ളൂ. ഒരിടത്താണെങ്കിൽ 1750, ഒരിടത്താണെങ്കിൽ 3500 അങ്ങനെയൊക്കെ കിട്ടുന്നത്. നമ്മൾ അതും ചെയ്തിട്ട് ഇവിടെ വരുമ്പോൾ വെള്ളമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തോ ചെയ്യും? എനിക്ക് 3 കൊച്ചുമക്കളുണ്ട്. അത് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഞങ്ങൾക്ക് കണ്ടെത്തിയിരിക്കണം.
എത്ര ദിവസമായി കുടിവെള്ളം?
അല്ല, വെള്ളം വന്നാലും നമുക്ക് ഇച്ചിരി പാടാ. നമ്മൾ വീട്ടിൽ വരെ 6:30-ക്ക് പോകുന്നതാണ്. ഇപ്പോഴാണ് വന്ന മണി 2:30 3 മണിയായി. ഇനി വേണം നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ തന്നെ. അവിടെ നിന്നൊക്കെ തരുന്ന ആഹാരം പോലും കഴിക്കത്തില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് ജോലി ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ വരുന്നതാണ്. അതുകൊണ്ട് പറഞ്ഞതാ. അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ ഒരു മുട്ടിട്ട് തരണം. ഈ വെള്ളം, കുടിവെള്ളം ഒന്ന് നമുക്ക് റെഡിയാക്കി തരണം. നമുക്ക് ഏത് പാർട്ടിക്കാർ വന്നാലും നമ്മൾ പറയുന്നത് അത് ഒറ്റ ഇതേ ഉള്ളൂ. നമുക്ക് പിന്നെ പ്രമാണമുള്ള വസ്തു വേണമെന്നോ നമ്മളൊന്നും പറയുന്നില്ല.
നിങ്ങൾ ഈ വരുന്ന ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പോകുന്നുണ്ടോ?
വോട്ട് ചെയ്യാൻ പോകുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത്
എല്ലാവരും വോട്ട് ബഹിഷ്കരിക്കുവാണ്.
അത് വോട്ട് നമ്മുടെ ഇതാ നമ്മൾ ചെയ്ത
വോട്ട് എല്ലാവരും മൗലിക അവകാശമാണ്. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ എല്ലാവരും തീരുമാനം എടുക്കാൻ, ഇതിനൊരു തീരുമാനം ഞങ്ങൾക്ക് ഉണ്ടാക്കണം. എന്നാലേ ഞങ്ങൾ ഈ പ്രദേശത്ത് നടക്കുന്നവർ വോട്ട് ചെയ്യത്തുള്ളൂ. ഏത് പാർട്ടിക്കായാലും ശരി. ഇനി ഞങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി ഞങ്ങൾക്ക് ഞങ്ങളെ സംരക്ഷിക്കണം. ഞങ്ങളെ സംരക്ഷിക്കാത്ത ജനപ്രമാണികൾക്ക് ഞങ്ങൾ എന്തിനു വോട്ട് ചെയ്യണം? ഞങ്ങൾ വോട്ട് കൊണ്ട് അവർ പോയി അധികാരത്തിൽ ഏറുന്നു. ഞങ്ങൾക്ക് എന്ത് ഗുണമുണ്ട്? ഞങ്ങളെ വേണ്ടാത്തവരും ഞങ്ങൾക്കും വേണ്ട, അത്രേ ഉള്ളൂ.